മുത്തച്ഛൻ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച ഓർമ്മകൾ പങ്കുവെക്കുകയാണ് സംവിധായകൻ എം എ നിഷാദ്. പുനലൂർ മുനിസിപ്പാലിറ്റിയിലെ ആദ്യ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട PKMohammedKunji മാസ്റ്ററുടെ മകളുടെ മകനാണ് നിഷാദ്. തെരഞ്ഞെടുപ്പ് വിജയിച്ച് വൻ പ്രകടനവുമായി മുത്തശ്ശൻ വീട്ടിലേക്ക് വരുന്നത് ഇപ്പോഴും ഓർക്കുന്നുവെന്ന് നിഷാദ് പറയുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ഇടതുപക്ഷത്തിന് മേൽക്കൈ ഉണ്ടാകുമെന്നും നിഷാദ്.
തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഓർമ്മകളെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ അതിശ അതിശയോക്തിയായിട്ട് തോന്നും. എൻ്റെ ഗ്രാൻഡ് ഫാദർ, അതായത് ഉമ്മാടെ പാപ്പ, പുനലൂർ ആദ്യത്തെ മുനിസിപ്പൽ ചെയർമാനായിരുന്നു. അപ്പം അന്ന് അദ്ദേഹം മത്സരിച്ചത് ഉദയസൂര്യൻ എന്ന ചിഹ്നത്തിലായിരുന്നു. ഉദയസൂര്യൻ. അപ്പോൾ ഉദയസൂര്യൻ എന്ന ചിഹ്നത്തിൽ മത്സരിക്കുമ്പോൾ അന്ന് സി പി ഐയും ഒക്കെ ഒരു ഇദ്ദേഹം ഒരു വലത് സ്വതന്ത്രനായിട്ടാണ് മത്സരിച്ചത്. സി പി ഐയും ഒക്കെ സപ്പോർട്ട് ചെയ്ത് പുനലൂർ മാർക്കറ്റ് വാർഡിൽ നിന്ന് വലിയ ഒരു ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പുനലൂരിലെ ആദ്യത്തെ മുനിസിപ്പൽ ചെയർമാനാവുകയും ചെയ്തു. അപ്പോൾ ആ സമയത്ത് എനിക്ക് വളരെ മൂന്ന് വയസ്സോ അങ്ങോട്ടേ ഉള്ളൂ. പക്ഷേ എൻ്റെ ഓർമ്മയിൽ ആ കൊടിതോരണങ്ങളും പിന്നെ അതാ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞപ്പോൾ ചിലപ്പോൾ അതിശയോക്തിയായി തോന്നുന്നു. കാരണം എനിക്കിപ്പോഴും നല്ല പച്ചയായ ഓർമ്മകളാണത്. കാരണം വേറൊന്നുമല്ല, പുനലൂർ തറവാടിൻ്റെ മേടപ്പുറത്ത് നിന്ന് ഞാൻ കാണുന്നത് വിജയശ്രീലാളിതനായി ഒരു വലിയ കൂറ്റൻ പ്രകടനത്തിൻ്റെ മുന്നിലൂടെ എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ പപ്പ നടന്നു പോകുന്നതാണ്. അതാണ് സത്യം പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുനിസിപ്പൽ പുനലൂർ ആദ്യത്തെ മുനിസിപ്പാലിറ്റി മുനിസിപ്പൽ ചെയർമാൻ, അങ്ങനെ മുനിസിപ്പാലിറ്റി നിലവിൽ വന്ന ശേഷമുള്ള മുനിസിപ്പൽ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം വിജയിക്കുകയും അദ്ദേഹത്തിൻ്റെ ആ ഒരു പിന്നെ പ്രകടനമാണ് എന്നെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ നൊസ്റ്റാൾജിക് മെമ്മറി എന്ന് പറയുന്നത്. ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ എന്നും ഇടതുപക്ഷം എന്തുകൊണ്ട് വിജയിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷം ഹൃദയപക്ഷത്ത് ജനപക്ഷത്ത് നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ഇപ്പം നമുക്ക് ഞാൻ മറ്റു ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും കുറ്റം പറയുകയല്ല, അതിൽ തന്നെ നല്ലവരായിട്ടുള്ള പ്രവർത്തകരുണ്ട്, നല്ല നേതാക്കന്മാരുണ്ട്, നല്ല കൗൺസിലർമാരും മെമ്പർമാരും ഒക്കെ ഉണ്ട്. പക്ഷെ നാടിനൊരു ആവശ്യം, നമുക്കൊരാവശ്യം വന്നാൽ ആവശ്യം വന്നാൽ അപ്പം ഓടിയെത്തുന്നത് ആരാണെന്നാണ് ജനങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു കേഡർ സംവിധാനത്തിലൂടെ വരുന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് കുറച്ചും കൂടി കമ്മിറ്റ്മെൻ്റ് ഉണ്ട് എന്നുള്ളൊരു സത്യം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിപ്പോൾ ഈ ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകളിലും ഇടതുപക്ഷം ഭരിക്കുന്ന കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലും you will feel that difference. മാലിന്യ നിർമ്മാർജ്ജനമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കൊച്ചി നഗരസഭ ചെയ്ത ഏറ്റവും വലിയ കാര്യം. അതിന് മേയറേയും കൗൺസിൽ അംഗങ്ങളെ ഞാൻ പിന്നെ അഭിനന്ദിക്കുകയാണ്. കൊച്ചി നഗരസഭ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ കൊതുക് നിവാരണത്തെ പറ്റി പലരും ഭയങ്കര കളിയാക്കലും കാര്യങ്ങളും നമ്മൾ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു രീതിയാണോ? ഞാൻ ഈ T K M engineering college പഠിക്കുമ്പം ഈ ഈ സ്ഥലം ഫാദർ മേടിക്കുന്നതിന് അതിൻ്റെ കാരണത്തിന് കാര്യത്തിന് വേണ്ടി ഞാനിവിടെ വരികയുള്ളൂ. അന്നൊരു ലോഡ്ജിൽ താമസിക്കുമ്പം എ സി മുറിയിലല്ല, എന്തായാലും പോലും കൊതുകിൻ്റെ അതിപ്രസരമാണ്. ഇപ്പം മാറ്റമില്ലേ?
അപ്പോൾ റോഡ് ഇപ്പം ഞാൻ എപ്പോഴും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ വിജയിച്ചു വരുന്നവരുടെ ഇൻഫ്രാസ്ട്രക്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റും മാലിന്യ നിർമ്മാർജ്ജനത്തിനും ഊന്നൽ കൊടുക്കണമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഇത് രണ്ടുമാണ് വിഷയം. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി ഏത് വികസനവും വരുന്നുള്ളൂ. മാലിന്യ നിർമ്മാർജ്ജനം ഒരു വലിയ വിഷയമാണ്. കാരണം ഇത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ രണ്ടാമത്തെ സിനിമയായ നഗരം മാലിന്യ പറ്റിയുള്ളൊരു ഒരു സിനിമയായിരുന്നു. ഒരു ഒരു നഗരത്തിൻ്റെ മാലിന്യങ്ങൾ ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ട ഒരു ഗ്രാമത്തിൻ്റെ കഥയാണ് ഞാനന്ന് പറഞ്ഞത്. ഓഫ് കോഴ്സ് ഞാൻ എറിൻ ബ്രോക്കോവിച്ച് എന്ന് പറഞ്ഞ ജൂലിയ റോബർട്ട്സിന് ഓസ്കാർ അവാർഡ് കിട്ടിയ സിനിമയിൽ ഞാൻ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊരു വിഷയം തന്നെയാണ്. ആ വിഷയം സിനിമയിലൂടെ പറയുന്നത് പോലെ തന്നെ അതിനെ തീർച്ചയായിട്ടും ബ്രഹ്മപുരം ആണെങ്കിലും വിളപ്പൽശാലയാണെങ്കിലും ലാത്തൂരാണെങ്കിലും എല്ലായിടത്തും ഒരു ശാസ്ത്രീയമായ ഈ മാലിന്യ നിർമ്മാർജ്ജനത്തിന് ഒരു അടിത്തറ കൊണ്ടുവന്നത് ഇടതുപക്ഷ സർക്കാരാണ്. തീർച്ചയായിട്ടും ആര് വിജയിച്ചാലും അത് അവർ ഊന്നൽ കൊടുക്കേണ്ട രണ്ട് കാര്യങ്ങൾ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, അതുപോലെ ഇപ്പം ചില സ്ഥലങ്ങളിൽ ഈ കുടിവെള്ള ബുദ്ധിമുട്ട് ഉണ്ട്. അപ്പോൾ അതിനെ എങ്ങനെ ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യാമെന്നുള്ളത്, അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് അതൊക്കെ വരും. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ കാര്യം മാലിന്യ നിർമ്മാർജ്ജനമാണ്. അതിന് ഊന്നൽ നൽകണം. ഇത് ഞാൻ ഒരു സാധാരണ ഒരു ലേമാൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. അതെല്ലാവർക്കും പറയാൻ ആഗ്രഹിക്കുന്ന കാര്യവും അത് തന്നെയാണ്.